മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്ന് വെട്ടം ആലിശ്ശേരി വളവിൽ അപകടം തുടർക്കഥയാവുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി അപകടങ്ങൾ നടന്നതായി നാട്ടുകാർ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടംചീർപ്പിൽ നിന്നും പരിയാപുരത്തേക്ക് വരുന്ന ആലിശ്ശേരി വളവിലാണ് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ PWD അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ലെന്നാണ് ആക്ഷേപം.
ഈ നമ്മളെ റോഡ് ഈ എപ്പോൾ നോക്കിയാലും ആളുകൾ ബൈക്കും കാര്യങ്ങളൊക്കെ വീഴുകയാണ്. ഇപ്പം മിനിയാന്നൊരു സ്ത്രീ ഒരു ബൈക്കേറ്റ് പോകുമ്പോൾ ഒരു കുട്ടീനായിട്ട് വീണു. ഇപ്പൊ കണ്ടമാനം ആൾക്കാർ, അപ്പൊ ഇത് കണ്ടമാനം കയറി നിൽക്കുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധയപ്പെടുത്തണം. ഒന്ന് അധികാരികളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്ന് ശ്രദ്ധയപ്പെടുത്തിയിട്ട് ആ റോഡിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ ഒന്ന് മാറ്റി തരണം.
അപകടാവസ്ഥയിലുള്ള റോഡിന് സമീപത്താണ് ആലിശ്ശേരി മസ്ജിദും വില്ലേജ് ഓഫീസും GMUP സ്കൂളുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധിയായ അപകടങ്ങൾ നടന്നതായി നാട്ടുകാർ പറഞ്ഞു. അലംഭാവം വെടിഞ്ഞ് അധികൃതർ ഇടപെടണമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. ന്യൂസ് ബ്യൂറോ, വെട്ടം.